ഉടമ്പടി നിങ്ങളെ എല്ലാ മേഖലകളിലും, ഭക്തിയുടെ മേഖലകൾ, വിശ്വാസത്തിൻ്റെ മേഖലകൾ, ദൈവസ്നേഹത്തിൻ്റെ മേഖലകൾ, ഉപവിയുടെ മേഖലകൾ, കൂദാശകളുടെ മേഖലകൾ, സുവിശേഷ കൈമാറ്റത്തിൻ്റെ മേഖലകൾ, ഇങ്ങനെ എല്ലാ ആധ്യാത്മികതയുടെ എല്ലാ മേഖലകളിലും ഉടമ്പടി നിങ്ങളെ ഉണർത്തുകയും വളർത്തുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം, ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു സാക്ഷ്യം, ജോസ്മി ഇടുക്കി എന്നുള്ള സാക്ഷ്യമാണ്. ജോസ്മിയുടെ സാക്ഷ്യം അവസാനിക്കുന്നത്, ഉടമ്പടി ജീവിതത്തിൽ ഇനിയും എനിക്ക് വളരണം. ഒരു എഡ്യൂക്കേറ്റഡ് ലേഡിയാണ്. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ലേഡി, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, അവർ ഉടമ്പടി എടുക്കുമ്പോൾ അവർക്കിതിൻ്റെ റാഷണൽ സൈഡ്, ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബിബ്ലിക്കൽ റാഷണാലിറ്റി ശരിക്കും മനസ്സിലാകും. കാര്യം ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന, ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ ഉടമ്പടി നിലനിൽക്കണ എന്തിലാണ്? Not by merit but by grace. ലോകം മുഴുവനും അറിയാവുന്നതും എന്നോട് ആദ്യം വെളിപ്പെടുത്തിയ സൂത്രമാണിത്. സൂത്രമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയത്തിൽ സൂത്രമെന്നാണ് ടെക്നിക്ക്. ആധ്യാത്മികമായ എല്ലാ വിഷയങ്ങളെയും ഭാരതീയർ സൂത്രമെന്നാണ് വിളിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണത് ഉപായമല്ല, മറിച്ച് സൂത്രമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെക്നിക്ക്, അതിൻ്റെ തന്ത്രവിദ്യ, അതിനാണ് സൂത്രം. അപ്പോൾ ഇതിൻ്റെ ഉടമ്പടിയിൽ ആദ്യം വന്ന തന്ത്രവിദ്യ രക്ഷാകരമായ അനുഭവത്തിൻ്റെ തന്ത്രവിദ്യയാണ്. അതെന്താണ്? Not by merit but by grace. അപ്പോൾ ഉടമ്പടി ജീവിതത്തെ കാണുന്നത്, ജീവിതത്തെ മുഴുവനായിട്ട് ജീവിത സാഹചര്യങ്ങളെ കാണുന്നത് തന്നെ, നമ്മുടെ ജീവിതം നമ്മൾ എത്ര മെറിറ്റോറിയസ് ആയാലും നമ്മളുടെ ഏറ്റവും വലിയ കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനം നമ്മുടെ മെറിറ്റാണ്, അല്ലേ? മനുഷ്യൻ്റെ കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ ആത്മവിശ്വാസത്തിൻ്റെ, മനുഷ്യൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അവൻ്റെ മെറിറ്റ് എന്ന് വെച്ചാൽ യോഗ്യത, അല്ലേ? ഇപ്പോൾ വിദ്യാഭ്യാസമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ ജോലി കിട്ടാനുള്ള യോഗ്യത, നമുക്ക് ആത്മവിശ്വാസമുണ്ട്, ഇല്ലേ? അപ്പം അതുപോലെ നമുക്ക് ആത്മവിശ്വാസം തരുന്ന കുറേ സംഭവമുണ്ട്. നമ്മൾ ഈ ആൾക്കാരൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോകണത് എന്തിനാണ്? കോൺഫിഡൻസിനാണ്. ചെരുപ്പിൻ്റെ പരസ്യം പോലും എന്താണ്? ഈ ചെരുപ്പിട്ടാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാകുമെന്ന് പറയണവർ, അല്ലേ?
ഈ കോൺഫിഡൻസ് ഒരു പ്രോബ്ലമാണ്. ആത്മവിശ്വാസത്തിന് സാധാരണ ആൾക്കാർ യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബൈബിൾ ഉപയോഗിക്കുന്നത് യൂസ് ആൻഡ് ത്രോ, ഉപയോഗിക്കുക, എറിഞ്ഞു കളയുക എന്നുള്ള സംഭവം, ഡിസ്പോസിബിളായിട്ടുള്ള സൂത്രങ്ങളാണ് സാധാരണ മനുഷ്യൻ. ഇപ്പോൾ ചെരുപ്പ് നമ്മൾ ഉപയോഗിച്ച കുറച്ച് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം തോന്നുമായിരിക്കും, മറ്റുള്ള മുമ്പിൽ അത്ര കുറഞ്ഞ പുള്ളിയല്ല ഞാനെന്നുള്ള, അതൊരു ആത്മവിശ്വാസം. അപ്പോഴേ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ഉണ്ടാകേണ്ട ഒരു നിലപാട്, നിലനിൽപ്പാണ് ഈ ആത്മവിശ്വാസം എന്ന് ഭൗതികമായി പറയണത്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ആ ചെരുപ്പിൻ്റെ വള്ളി കുറച്ച് കഴിയുമ്പോൾ കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അപ്പോൾ ആത്മവിശ്വാസവും പൊട്ടിപ്പോകും, ഇല്ലേ? ആത്മവിശ്വാസം പൊട്ടി. അപ്പോൾ ബൈബിള് ഇങ്ങനെയുള്ള ടെമ്പറൽ തിങ്സ് ഉപയോഗിക്കത്തില്ല ആത്മവിശ്വാസത്തിന്. എന്നും നിലനിൽക്കുന്ന ബൈബിൾ എപ്പോഴും പറയുമ്പോൾ നിലനിൽക്കുമോ ഇല്ലേ എന്നേ പറയത്തുള്ളൂ. ഒരു സാധനം ട്രൂ ആണോ അല്ലെങ്കിൽ ഫോൾസ് ആണോ ഫേക്ക് ആണോ എന്ന് ബൈബിൾ പറയണത് നിലനിൽക്കുമോ ഇല്ലേ എന്നുള്ള അടിസ്ഥാനത്തിലാണ് പറയണത്. നിലനിൽക്കാത്ത എല്ലാം ബൈബിൾ പറയും ഫോൾസ് ആണെന്ന് പറയും. അതുകൊണ്ട് നിലനിൽക്കാത്തതുമേ നിങ്ങൾ അറ്റാച്ച് ചെയ്യരുതെന്ന് പറയും. ഇപ്പോൾ ഈശോൻ്റെ അടുത്തൊരു അപ്പം കാണിക്കുക പറയും, നോ, ഈ അപ്പം ട്രൂ അല്ലെന്ന് ഈശോ ഉടനെ പറയും. വെള്ളം കാണിച്ചാൽ പറയും ഈ വെള്ളം ട്രൂ അല്ല, സത്യമല്ലെന്ന് പറയും. എന്താ കാര്യം? ഈ വെള്ളം കുടിച്ചാൽ പിന്നെയും ദാഹിക്കും, അതാണ് പ്രശ്നം. ഈ അപ്പം കഴിച്ചാൽ പിന്നെ വിശക്കും. അപ്പോൾ ഈ ബൈബിളിൻ്റെ ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ ടെമ്പറൽ തിങ്സ് എടുത്തിട്ട് പറയും ഇതിനെ അറ്റാച്ച് ചെയ്യരുതെന്ന് പറയും. അറ്റാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റാച്ച് ഈ ജപ്തിയുടെ കാലഘട്ടത്തിലെ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ പെട്ടെന്ന് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വസ്തു നമ്മുടെ എതിരാളിയുടെ വസ്തുവായിട്ട് അറ്റാച്ച് ചെയ്ത് കളയും, പിന്നെ വസ്തു വിൽക്കാൻ പറ്റത്തില്ല. ഇതുപോലെ നിങ്ങൾ ഈ സ്മോൾ തിങ്സുമായിട്ട് ലിറ്റിൽ തിങ്സുമായിട്ട് നിങ്ങൾ അറ്റാച്ച് ചെയ്യരുത് എന്ന് പറയും. എന്നിട്ട് പറയും ഞാൻ തരും. എന്നിട്ട് അറ്റാച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? നിങ്ങൾ ഡിറ്റാച്ച് ആകണം, അതിൽ നിന്ന് നിങ്ങൾ അകന്ന് നിൽക്കണം. എന്നിട്ട് ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കത്തില്ല. അതാണ് ട്രൂ എന്ന് പറയണത്. ഈശോ എന്ത് പറഞ്ഞാലും ട്രൂ ആൻഡ് ഫാൾസ് ഇങ്ങനെ തിരിച്ച് പറയും. ഈശോ മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ. This is not true എന്ന് പറയും, ഇത് ശരിയല്ല എന്ന് പറയും, സത്യമല്ല. ലോകത്തിലുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചും ഈശോ സത്യമല്ലെന്ന് പറയും. എന്താ സാധനം? കടന്നു പോകുന്നതെന്നാണ്. അത് കടന്നു പോകുന്നത് കൊണ്ടാണ്. ഇനി കടന്നു പോകാത്ത നിലനിൽക്കുന്നതിനാണ് ഈശോ സത്യമെന്ന് പറയുന്നത്. അപ്പം നിലനിൽക്കുന്ന ഉടമ്പടിയിലുള്ളൊരു പ്രശ്നമെന്ന് പറയണത് ഈ മെറിറ്റിൽ വർക്ക് ചെയ്യുന്ന എല്ലാം കടന്നു പോകും.
നമ്മുടെ മെറിറ്റില്ലേ, മെറിറ്റിൽ നമ്മുടെ യോഗ്യത, നമ്മളെക്കാൾ കേമന്മാർ വരുമ്പോൾ നമ്മുടെ പ്രൊമോഷൻ അതിനാൽ വഴിയാധാരമാകും. അതാണ് പ്രശ്നം. അപ്പം നമ്മൾ നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനപ്പെടുത്തി, ഞാനിപ്പോൾ എൻ്റെ കൂടെയുള്ള ഈ നമ്മുടെ ക്ലിൻ്റൺ അച്ഛനോടൊക്കെ പണ്ട് പറയുമായിരുന്നു, എത്രയും വേഗം നീ പഠിക്കണം, നിൻ്റെ ജൂനിയേഴ്സ് വരുന്നുണ്ട്, നിന്നെ അടിച്ച് കമത്തി അവർ കടന്നു പോകും, നിനക്ക് പഠിക്കാൻ കഴിവുണ്ട്. അവനിക്ക് ഇയാൾ ഇൻ്റലിജൻ്റാണ്, അതായത് ഞാൻ നിനക്ക് പഠിക്കാൻ കഴിവുണ്ട്. ജോമോളിനോടും പറയും പഠിക്കാൻ കഴിവുണ്ട്, സമയം കളയരുത്, പഠിക്കണമെന്ന് പറയും. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോയിരിക്കേണ്ടി വരികയും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതൊരു ടൈമാണ്, വിദ്യാഭ്യാസത്തിനൊരു ടൈമുണ്ട്, യുദ്ധത്തിനൊരു ടൈമുണ്ട്, വീട് പണിയാനൊരു സമയമുണ്ട്, ഇതെല്ലാത്തിനും ഒരു ടൈമുണ്ട്. യുദ്ധത്തിന് പോയി അത് അപ്പം അത് അത് ബൈബിളിൻ്റെ നിലപാടാണത്. അത് ഒരു ടൈമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ദൈവം പറയും this is the time എന്ന് പറയും. അത് നിങ്ങളുടെ മനസ്സിൽ പറയും. പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിൽ നീ അത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ടൈം ഇതാണെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവായിട്ട് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ടൈമിൽ, ആ ടൈമിൽ എന്ത് തരും, നിന്നോടത് ചെയ്യാൻ പറയും. പക്ഷെ അത് അവിടെ മെറിറ്റ് ഇല്ലെങ്കിലും പിന്നെ എന്ത് ചെയ്യും, ഗ്രേസിൽ വർക്കൗട്ട് ചെയ്യും. ഗ്രേസ് ആണ് ബൈബിൾ ലക്ഷ്യം വെക്കുന്ന ഒരു സംഭവം. എൻ്റെ മക്കൾ ഇപ്പോൾ ഈ വിസ്മി ഇവരുടെ എന്താണ് അവർ ജോസ്മി പറഞ്ഞത് എന്താണ്, ഉടമ്പടി ജീവിതത്തിൽ ഇനിയും എനിക്ക് വളരണം. അപ്പോൾ അവർക്ക് മനസ്സിലായി ഉടമ്പടിയിൽ നമ്മൾ പറയുന്ന ആൾക്കാർ പറയുന്ന സാക്ഷ്യങ്ങളല്ല, അതിൻ്റെ അപ്പുറത്ത് ഉടമ്പടിയിൽ ഡിഗ് ചെയ്യാൻ ഒത്തിരി സാധ്യതകളുള്ള ഒരു ദൈവ സന്നിധാനമാണെന്ന് അവർ എഡ്യൂക്കേറ്റഡ് ആയത് കാരണം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് ഉടമ്പടി ജീവിതത്തിൽ എന്നാണ് പറയുന്നത്. ഉടമ്പടി ഒരു ജീവിതമാണ്, അല്ലാതെ എപ്പോഴെങ്കിലും വന്ന് എന്തെങ്കിലും എഴുതിയിട്ടിട്ട് അത് കാര്യം സാധിച്ചുകൊണ്ട് പോകുന്ന ടെമ്പറൽ ആയിട്ടുള്ള നടപടിയല്ല. നിങ്ങളെപ്പോഴും വരുമ്പോൾ ഈ ടെമ്പറലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം സാധിച്ച് പോകാൻ വേണ്ടിയുള്ള ഒരു minimum programme for the short time കോഴ്സായിട്ട് വരികയാണെങ്കിൽ ഉടമ്പടിയിൽ അത് നടക്കും. പക്ഷെ ദൈവം ഉടമ്പടിയുടെ അതായത് അൾട്ടിമേറ്റ് ഇതിൻ്റെ ഉടമ്പടിയുടെ ആത്യന്തികമായ നിയോഗമെന്ന് പറയണത് പ്രസൻസ് ഓഫ് ഗോഡും അത് എത്തിക്കണം നിത്യതയുമാണ്. പ്രസൻസ് ഓഫ് ഗോഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ കാത്തലിക് ചർച്ചിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ പറയും it's an advance to the eternal life എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് നിത്യജീവൻ കിട്ടാൻ യേശുക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൽ നിനക്ക് ഓഹരിയായിരിക്കുന്നു. പക്ഷേ ഇതിനുള്ള advance, you have to pay more. 100% 100 രൂപയുടെ വസ്തുവിന് നീ 10 രൂപ കൊടുത്തിട്ടുണ്ട്, ഇനി 90 രൂപ നീ അധ്വാനിച്ചുണ്ടാക്കി കൊടുക്കണം നിത്യതയ്ക്ക്. അതാണ് എൻ്റെ വിഷയം, അതാണ് അഡ്വാൻസ് എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഉടമ്പടി വെക്കുമ്പോൾ നിനക്ക് ഒരു അനുഗ്രഹം ദൈവം തന്നെന്ന് വിചാരിച്ചു, ജോലി കിട്ടി, വീട് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു അഡ്വാൻസ് നിനക്ക് തരികയാണ് ദൈവം. ദൈവം അതല്ല ഉദ്ദേശിക്കണത്.
അത് നിത്യതയുടെ അഡ്വാൻസായിട്ട് നമുക്ക് കിട്ടണത് ദൈവാനുഭവത്തിലുള്ള ഒരു അനുഭവമാണ് നമുക്ക് തരണം ആദ്യം. അപ്പോൾ നിങ്ങളൊരു സാക്ഷ്യം പറയാൻ വരുമ്പോൾ, എൻ്റെ രോഗം മാറി എന്ന് പറയുമ്പോൾ എനിക്ക് നിത്യതയ്ക്ക് അഡ്വാൻസ് കിട്ടിയെന്നാണ് പറയേണ്ടത്. You got the point? പിടികിട്ടിയ? That means ദൈവം ഓൺലൈനിലായി, എൻ്റെ ലൈനിലായി. അപ്പോൾ ഇനി എനിക്ക് ദൈവത്തിൻ്റെ കൂടെ പ്രസൻസായി. ഇനി നിങ്ങൾക്ക് ഒരു ഉടമ്പടിയിലെന്ന് പറയുമ്പോൾ അതിൻ്റെ പാക്കേജ് സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രസൻസാണ്. I will come with you wherever you go. അത് ആദ്യം മുതലേ ഉള്ളതാണ്. അതൊരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം ദൈവം, ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, ഉടമ്പടി വർക്ക് ചെയ്യുന്ന വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ 8850 വാഗ്ദാനങ്ങളാണ് ഹോൾ ബൈബിളുള്ളത്. ഈ വാക്കിൻ്റെ ഉള്ളിലെല്ലാം ദാനം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അനുദിന ജീവിത ദാനങ്ങളുണ്ട്, നിത്യജീവിത ദാനങ്ങളുണ്ട്. അപ്പം നിത്യജീവിത ദാനങ്ങളെക്കുറിച്ച് നിനക്ക് കാഴ്ചപ്പാടില്ലാതെ അത്യാവശ്യം വേണ്ട ഒരു ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നീ ദൈവത്തെ, അത് ഈശോ പറയും ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെന്ന് പറയല്ലേ. Take the word of God. 1 Corinthians 15:19. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
1 Corinthians 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
ഒന്ന് പറഞ്ഞ്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
നിങ്ങൾ
യേശു യേശു ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചുള്ളതെങ്കിൽ
പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളതെങ്കിൽ
എല്ലാ മനുഷ്യരേക്കാൾ
എല്ലാ മനുഷ്യരേക്കാൾ നിങ്ങൾ ഹതഭാഗ്യരാണ്.
നിങ്ങൾ ഹതഭാഗ്യരാണ്. അപ്പോൾ ഈ ജീവിത ആവശ്യങ്ങൾ നമ്മൾ അറ്റാച്ച്ഡായിട്ട് ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഈ വിഷയം കൊണ്ട് വന്നാൽ ഇതിനുള്ള ഇറ്റേണൽ ലൈഫ് വാല്യൂ എന്ന് പറയണത്, ഇറ്റേണൽ ലൈഫ് നിത്യജീവിതത്തിന് ഇതൊരു അഡ്വാൻസ് ആകുമല്ലോ എന്നുള്ളത് മാത്രമേ ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഇതൊരു വാല്യൂ ആയിട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചപ്പ് ചവറ് കാര്യങ്ങൾക്ക് എനിക്കും നിനക്കും എന്താണ് അമ്മയോട് ചോദിക്കണില്ല, അമ്മയോട് പോലും ഈശോ ചോദിക്കുന്നുണ്ട്. അതാണ് സംഭവം. ഇത് ഈ യോഹന്നാൻ 2:4 ഒക്കെ എടുത്ത് take the word of God. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 2:4. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല.
Praise the Lord.
Praise the Lord.
അപ്പം ഈ യോഹന്നാൻ 2:4, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നുവെച്ചാൽ ഈ ചപ്പ് ചവറ് കാര്യങ്ങൾക്ക് വേണ്ടി യേശുവിനെ അവിടെ കക്ഷിയാക്കുന്നതിനോട് ക്രിസ്തുവിനുള്ള സ്വാഭാവികമായ വിയോജിപ്പിൻ്റെ കാര്യം നിത്യതയ്ക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. അനുദിന ജീവിതത്തിന് മാത്രമേ ബന്ധമുള്ളൂ. അതിൻ്റെ കാരണം ഈ 1 കൊരിന്ത്യർ 15:19 എന്താണ് എന്ന് പറഞ്ഞ് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്
നിങ്ങൾ യേശുക്രിസ്തുവിനെ
പ്രത്യാശ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ
അർപ്പിച്ചെങ്കിൽ എല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ
എല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ ഹതഭാഗ്യരാണ്.
ഹതഭാഗ്യരാണ്. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ അകത്ത് ഉടമ്പടി ഫയറാകാനുള്ള എളുപ്പം നിങ്ങൾക്ക് ഈ അഡ്വാൻസ് എല്ലാം തരും ദൈവം. പക്ഷെ ആ സമയത്ത് തന്നെ ദൈവമേ, നിന്നിൽ നിന്ന് ചോദിക്കേണ്ടതും നീ എനിക്കറിഞ്ഞ് തരേണ്ടതും ബേസിക്കായിട്ട് അനുദിന ജീവിതമല്ല. അനുദിന ജീവിതം ഒരു ടൈം കഴിയുമ്പോൾ യൂസ് ആൻഡ് ത്രോ ആകും. നമ്മൾ നേടിയതെല്ലാം ആരുടേതാകും? Take the bed of God. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
പറഞ്ഞോളൂ, വായിച്ചോളൂ.
ലൂക്കാ 12:20.
ലൂക്കാ 12:20.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു.
എന്നാൽ ദൈവം പറഞ്ഞേ, അവനോട് പറഞ്ഞു,
എന്നാൽ ദൈവം ബോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും?
ആരുടേതാകും?
അപ്പൊ ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകുന്ന ഈശോ പറയണത് മനസ്സിലായില്ലേ? എല്ലാ സ്ഥാനം നാളെ അന്യാധീനപ്പെട്ടു പോകും. അപ്പം അതായത് അന്യാധീനപ്പെട്ടു പോകുമെന്ന് പറയുമ്പോൾ നിങ്ങളോട് അന്യാധീനപ്പെട്ടതും പോകത്തില്ല, ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കുമെന്ന് പറയും. എൻ്റെ മകളെ, നിൻ്റെ മകൾ നിന്നെ എപ്പോൾ ഓർക്കും? ഞാൻ ഒരു 1500 പിണമെടുത്തിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇത്രയും കാലത്തിനുള്ളിൽ 1500 പിണമെടുത്തിട്ടുണ്ട്. ഒരു ആത്മക്കാരുടെ ദിവസം വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും. ആത്മക്കാരുടെ ദിവസം എന്ന് പറഞ്ഞാൽ കത്തോലിക്കരുടെ ഇടയിൽ ഒരു വലിയ ഏർപ്പാടുണ്ട്. എന്നുവെച്ചാൽ മരിച്ചുപോയ ഒരാൾക്കാരെ ഒരു ദിവസം ഓർക്കും. അപ്പോഴവരുടെ മക്കളും മരുമക്കളും ബന്ധുക്കളും സ്വന്തപ്പെട്ടവരെല്ലാം വന്ന് അവർ മരിച്ചടക്കിയ കുഴി വൃത്തിയും മെനയുമായിട്ട് വൃത്തിയാക്കും. അത് പൂക്കളും തിരികളും ചന്ദനത്തിരിയും ഒക്കെ വെച്ചിട്ട് ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഭയങ്കരമായ ഒരു ഫീലുള്ള ദിവസമാണത്. പക്ഷെ ഞാനപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം കുർബാന വൈകുന്നേരം ഉണ്ടാവും, രാവിലെ ഉണ്ടാവും. ഈ കുർബാനയെല്ലാം കഴിഞ്ഞ് ഇവർക്ക് അനിത പാടുന്നൊരു സംഭവമുണ്ട്. അപ്പം അനിത പാടി ഞങ്ങൾ ഒരു അറ്റത്ത് ഇടത്ത് തൊട്ട് വലത് വരെ ഇങ്ങനെ റെസ്പോൺസ് അല്ലെങ്കിൽ ഓഫീസൊക്കെ പാടി, അതൊരു പ്രത്യേക പ്രാർത്ഥനയാണ് ഓഫീസെന്ന് പറയുന്നത്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക സങ്കീർത്തന പ്രാർത്ഥനയാണ്. ഇത് പാടി പാടി ഓരോ കുഴിക്കലും പാടി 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 ചെല്ലുമ്പോഴേ ചില കുഴിക്കൽ വരുമ്പോൾ ഗ്യാപ്പാകും. അപ്പോൾ ഒന്ന് അവിടെ പൂവില്ല, അവിടെ തിരിയില്ല, അവിടെ പുകയില്ല, ഒന്നുമില്ല, പുല്ല് പിടിച്ച് കിടക്കുകയാണ്. കണ്ടു നിന്നവൻ അവസാനം സങ്കടം കൊണ്ട് ആ ചത്തവന് നെഞ്ചത്തെ പുല്ല് പറിക്കണ കാണാം. അപ്പം ഞാൻ കപ്പേരനോട് ചോദിക്കും. കപ്പേരെന്ന് പറയണത് ഞങ്ങളുടെ ഇവിടെ ഇടയിലുള്ള ഒരു സാക്സൻ ഇടവകയിൽ അർത്താള ശുശ്രൂഷകനാണ്. അപ്പോൾ കപ്പേരോട് ചോദിക്കും, ആ കുഴിക്കൽ ആരുമില്ലേ? അപ്പോൾ കപ്പേര് മിണ്ടത്തില്ല. കാര്യം പള്ളി സിമിത്തേരല്ലേ, അനിതാ ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാര്യം എനിക്ക് വലിയ ദേഷ്യം വരും. ഈ കുഴിയുടെ മക്കളുമുണ്ട്, ഈ അപ്പൻ്റെ മക്കളുമുണ്ട്, മരുമക്കളുമുണ്ട്, എല്ലാവരും നാട്ടിലുണ്ട്. അവർക്കിവിടെ വന്ന് അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ നേരമില്ല. അതാണ് പ്രശ്നം. ഈ മനുഷ്യന്മാർ വേർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ കരിക്ക് കഴിച്ച് തേങ്ങ ഇട്ടാണ് ഇവന്മാർ ജീവിക്കണത് ഇപ്പോഴും. അവരുണ്ടാക്കിയ വീട്ടിൽ തന്നെയാണ് കയറി പൊറുക്കണത്. പക്ഷേ ആ അപ്പന് വേണ്ടി 10 മിനിറ്റ് പ്രാർത്ഥിക്കാൻ അവർക്ക് നേരമില്ല. അപ്പം ആരാണ് അന്യൻ? ആരാണ് ശത്രു? നിങ്ങൾ. അതാണ് ഈശോ ചോദിക്കുന്നത്, നിങ്ങൾ ഒരുക്കി, take the word of God, നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞേ,
നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും?
ആരുടേതാകും? അതായത് ആരുടേയുമല്ലെന്നുള്ള അർത്ഥം. നിങ്ങളൊരു ഭയങ്കര സ്ഥലജല വിഭ്രാന്തിപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ ഒരു എന്നുവെച്ചാൽ വെള്ളമാണെന്ന് നമുക്ക് തോന്നും. സ്ഥലജല വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ഒരു മൈതാനത്ത് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം തിളക്കണത് കാണാം. അവിടെ ആവി പറന്ന് പോകണമാണ് കണ്ടത്. നമുക്കതൊക്കെ വെള്ളമാണെന്ന് നമുക്ക് തോന്നും. ആ സ്ഥലത്തിന് ജലത്തിൻ്റെ വിഭ്രാന്തി ഉണ്ടാക്കുകയാണ്. നമ്മൾ അടുത്ത് ചെല്ലുമ്പം പറയും അത് ആവിയാണ്, വെള്ളമല്ലെന്ന് പറയും. ഇപ്പം നമുക്കുണ്ടെന്ന് പറയുന്നത് ആൾക്കാരെല്ലാം ഒരു സ്ഥലജല വിഭ്രാന്തിയുടെ വിഷയങ്ങളാണ്. സത്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം ദൈവത്തോട് തുറന്ന് പറയാൻ വി are not ready. സത്യം ദൈവത്തോട് തുറന്ന് പറയണമെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷനിലേക്ക് വരണം. യോഹന്നാൻ 5:7, take the word of God. ചോദിക്കട്ടെ, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 5:7. അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ
എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല.
ആരുമില്ല.
അപ്പൊ ആരുമില്ല എന്നുള്ള സംഭവം, അയാൾ ആരുമില്ലെന്ന് ആണ് പറയണത്. അത് ഈശോയുടെ മനസ്സിനെ ശരിക്കും സ്പർശിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുമുണ്ട്.
എന്താ കാര്യം വെച്ചാൽ ആരും ഇല്ല എന്ന് കണ്ടിട്ടാണ് ഈശോ അവൻ്റെ അടുത്ത് വന്നിരിക്കണത്. പക്ഷേ അവൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ, ഈശോ അവൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ തനിക്കാരുമില്ല എന്നുള്ള സത്യം അവൻ തുറന്ന് ഈശോ അടുത്ത് പറയത്തുള്ളൂ. പക്ഷേ എല്ലാവരുടെ അതുപോലെ വരണമെന്ന് നിർബന്ധമില്ല. അതൊരു യുണീക്കായിട്ട് ഒറ്റപ്പെട്ട സംഭവമാണ്. കാര്യം ആരുമില്ല എന്നുള്ളത് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ വി are not ready. അത്രയും നമ്മൾ സുരക്ഷിതരും സ്വാർത്ഥത കൊണ്ട് സുരക്ഷിതരാണ്. മനസ്സിലായില്ലേ? നമ്മളില്ലെങ്കിലും നമ്മുടെ ഇടമെന്തിനാണ് നാട്ടുകാരെ അറിയിക്കണമെന്ന് ചോദിക്കത്തില്ലേ? പണ്ടൊക്കെ 45കളിൽ കേരളത്തിലെ ഇന്ത്യ മുഴുവൻ പട്ടിണി ഉണ്ടായിരുന്നു. 45കളിൽ 45, 46, 47 ആ ലോകയുദ്ധം കഴിഞ്ഞപ്പോൾ അരി കിട്ടിയില്ല. അരി എല്ലായിടത്തും ബ്ലോക്കായി. അരിയും കൊണ്ട് നടക്കണവനെ പോലീസ് അറസ്റ്റ് ചെയ്യണ സമയമുണ്ടായി. കറുപ്പിൻ്റെ ബലം ഉണ്ടായിരുന്നു അരിക്കന്ന്. ഇപ്പം എൻ്റെ അപ്പനൊക്കെ വീട്ടിലിരുന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അരിയും കൊണ്ട് അരി ബാൻ ചെയ്തിരിക്കുകയാണ്. അരി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പൂത്തിവെച്ച സാധനമായിരിക്കും പുറത്തെടുത്തതെന്ന് വിചാരിച്ചുകൊണ്ട് അരി പുറത്ത് കണ്ടാൽ പിടിക്കും. കാര്യം അരി ഓരോരുത്തും ഇല്ല. അപ്പോൾ ആരോ പൂത്തി വെച്ചതിന് വില കൂട്ടി വിൽക്കാൻ വേണ്ടി പുറത്തെടുത്തിരിക്കുന്ന പിടിക്കും. അപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ അരിയില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അരിയില്ലാത്തൊരു കാലത്ത് മനുഷ്യൻ ഒരു നേരം ആഹാരമുണ്ട്. അപ്പം ചില അമ്മമാരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചക്ക് 12 മണിയാകുമ്പോൾ ചവറൊക്കെ കൂട്ടിയിട്ടിട്ട് അടപ്പിലിട്ട് കത്തിച്ച് പുക ഉണ്ടാക്കും. എന്താണ് നാട്ടുകാർ അവിടെ അരിവെപ്പുണ്ടെന്ന് അറിയണം. നിസ്സാര കാര്യമല്ല. നമ്മൾ കടന്നു പോകുന്ന വഴികൾ നിസ്സാരമല്ല. അവിടെ ഞങ്ങളുടെ വീട്ടിൽ അരിവെപ്പുണ്ട്, ഞങ്ങൾ പട്ടിണി കിടക്കണില്ല. ഇതാണ് നമ്മുടെ ഇടമെന്ന് പറയും. അപ്പം നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചവറ് കൂട്ടി കുപ്പ ഇട്ടിട്ട് ഈ പുക നാട്ടുകാരെ പുക കാണിക്കണത്. അപ്പം നമ്മൾ കടന്നു പോകുന്നത്, നിങ്ങൾ പൈസയൊക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പന്മാർ കടന്നു പോകുന്ന വഴികൾ നമ്മൾ ഓർക്കണം. പൈസ ദൂർത്തടിക്കുമ്പോഴേ നമ്മൾ കടന്നു പോകുന്ന വഴികൾ ഓർക്കണം. അന്ന് അവരുടെ ആ മുണ്ട് മുറുക്കി കൊടുത്ത ഒരു കാലത്ത് അവർ കൊന്തയും കണ്ണീരുമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നതാണ് ഇന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കണത്. അപ്പോൾ ഓർത്തേക്കണം. പിന്നെ നമ്മൾ ചിലർ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം നമ്മൾ ആളാകാൻ വേണ്ടി നാട്ടുകാരിൽ നിന്ന് എല്ലാം നടന്ന് കടം മേടിച്ച് പരസ്യപ്രാന്തന്മാരായി മാറിയത് കൊണ്ടാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ കടം മേടിക്കും. ഇപ്പോൾ ഒരു ചില വീടുകളെ കുഴപ്പമില്ല. ചില വീടുകളെ കുർബാനയ്ക്കുള്ള പാട് കഴിയുമ്പോൾ അവർ പാപ്പരാകും. കുർബാനയ്ക്കുള്ള പാട് കഴിയുമ്പോൾ പാപ്പരാകും. അത് പണ്ട് മുതലേ ഉള്ള ഒരു പരിപാടിയാണ്. കുർബാനയ്ക്കുള്ള പാട് എന്ന് വെച്ച് ആവശ്യമുള്ളവരെ ഇല്ലാത്തവരെ. ഇപ്പോൾ പണ്ട് കുർബാനയ്ക്കുള്ള പാടിന് പരിഞ്ഞപ്പന് തലോട്ടപ്പൻ തലോട്ടമ്മ ഓക്കെ ക്ലിയർ. അല്ലെങ്കിൽ അവിടെ ഭാര്യയുടെ ആങ്ങളെ മക്കളും ഒക്കെ ഒരു 10 പേര് ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എങ്ങനെ വന്നിരിക്കണത്? ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയല്ലേ വിളിക്കണത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാണ്?
അത്രയും ആൾക്കാരെ വിളിക്കും. അത്രയും ആൾക്കാരെ വിളിച്ചു വരുമ്പോൾ ഇതെല്ലാം എങ്ങനെയായാലും ഒരു 2-1.5 ലക്ഷം രൂപ കടമാകും. അപ്പോൾ എന്ത് ചെയ്യും? പാവപ്പെട്ടവൻ നടന്ന് കടം മേടിച്ച് പലിശ കയറി മുടിയും. അപ്പം നമ്മുടെ ഇടം നാട്ടുകാരെന്ത് വിചാരിക്കും? നിങ്ങൾ ഉടമ്പടി എടുത്താലും ഈ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മളുടെ ദൈവം അർഹിക്കാത്ത വിഷയത്തിൽ നമ്മൾ ഓവർ പ്രാധാന്യം കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളെ നയിക്കണത്, ഈശോ ചോദിക്കുന്നൊരു വാക്കുണ്ട്, what spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? അത് ലോകാരൂപി എന്ന് പറയും. ഉടമ്പടി ഈ എൻ്റെ ജീവിതമാണെന്ന് പറയുമ്പോൾ ദൈവാരൂപിയാൽ നമ്മൾ നയിക്കപ്പെടുന്നവരെ ലോകാരൂപിയാൽ നമ്മളെ ലോകത്താന്മാരാക്കുന്ന ലോകാരൂപി. ടേക്ക് the word 9:55 ലൂക്ക. ശ്രുതികട hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന. ലൂക്ക 9:54. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു.
അപ്പം ഇതിൻ്റെ ടിപ്പണി കിടപ്പുന്നുണ്ട്, what spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നത്. എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണമെന്ന് നമുക്കറിയാമല്ലോ. അവരെ നയിച്ചത് എന്തരൂപിയാണ്? സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവർക്ക് അവരുടെ വഴി തടസ്സം ഉണ്ടാക്കിയ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ജീവിതത്തിലെ ഈ ദൗത്യത്തിൽ വഴി തടസ്സമുണ്ടാക്കിയവരെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നശിപ്പിക്കാനാവെന്നാണ് അവർ പറയണത്. അപ്പോൾ അവർ അപ്പോസ്തലന്മാരാണെങ്കിലും അപ്പോസ്തലൻ വേഷക്കാരാണ്. അപ്പോസ്തല വേഷക്കാരുണ്ടാവുകയെ ഈ വേഷം കറക്റ്റ് അപ്പോസ്തലനെ ആക്കാൻ വേണ്ടി കർത്താവ് ഒത്തിരിയേറെ ഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്. ശത്രുവിനൊക്കെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇവന്മാർ പോയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഈശോക്കറിയാം. ഈശോക്ക് വഴി സന്ധ്യയായപ്പോൾ ജെറുസലേമിലേക്ക് പോണ ഈശോനെ സമറിയായി കൂടി പോയിട്ട് സമറിയായിൽ എവിടെയെങ്കിലും താമസിക്കാൻ വേണ്ടി ഈ അപ്പോസ്തലന്മാർക്ക് ഈശോക്കൊരു വഴി വീട് കാണാൻ വേണ്ടി ഇവരെ പറഞ്ഞു വിട്ടതാണ്. സമറിയായിൽ വീടുമില്ല, കണ്ടാൽ ഇവന്മാരുടെ കൈയും കാലും അവർ വെട്ടുമെന്നും ഇവന്മാർ തനിനിറം പുറത്തെടുക്കുമെന്നും കർത്താവിനറിയാം. അപ്പം ചില ഇഷ്യൂസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണത് ദൈവം കരുതിക്കൂട്ടി ഉണ്ടാക്കുന്ന വിശുദ്ധീകരണ പ്രക്രിയയാണ്. കാര്യം കർത്താവിന് പറയണം, what spirit leads you. നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ എന്തരൂപിയാണ് നിങ്ങൾ നയിക്കണം നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും. ഇതൊരു ജീവിതമാണ്. ഈ വിശ്വാസം ഇങ്ങനെയൊക്കെ തന്നെ പോകണം. വിശ്വാസത്തിൻ്റെ ഈ മേഖലകളിലൂടെയാണ് ഇതിൻ്റെ ഡിവൈൻ മെല്യൂ എന്ന് പറയുന്ന സംഭവം, ദൈവമേഖല എന്ന് പറയണത്. ഇവിടെ ആശയവാദങ്ങളില്ല, പ്രായോഗികമായ അനുഭവവാദങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പ്രായോഗിക അനുഭവവാദങ്ങൾക്ക് വേണമെങ്കിൽ നിനക്ക് വിശ്വാസത്തേക്കാൾ വലിയ ദൈവസ്നേഹം ഉണ്ടാകണം. ഉടമ്പടിയുടെ ഓരോ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും നിന്നെ ദൈവസ്നേഹത്തെ വളർത്താൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ആ ഒരു ബോധം ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്കുണ്ടാകണം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
എൻ്റെ മക്കളെ, കൈ നെഞ്ചത്ത് വെക്കുക. നീ എവിടെയാണ് നിൽക്കണമെന്ന് ഓർക്കുക. അമ്മ പ്രത്യക്ഷപ്പെട്ട പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അംഗീകരിച്ച സമയഘടികാരം ചാർത്തി പ്രത്യക്ഷപ്പെടുന്ന ആധ്യാത്മിക ചരിത്രത്തിലെ ഒരു അന്യമായ ഒരു അതുല്യമായ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. നാളത്തെ കാലങ്ങളിലെ പതിനായിരക്കണക്കിന് തലമുറകൾ ദൈവത്തെ അന്വേഷിച്ച് വരേണ്ട ഒരു സ്ഥലമാണിത്. അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്ന. ഭാഗ്യവാന്മാരാണ് നമ്മൾ. ദൈവം ഈ ജനതയ്ക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ചെയ്യാവുന്ന മഹാകാര്യങ്ങൾ, അതിൻ്റെ ആദ്യ പാഠങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന ഒരു വലിയ തലമുറയുടെ ഭാഗമാണ് നമ്മൾ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, ഞങ്ങളുടെ ഉടമ്പടിയുടെ ഭാഗമാക്കിയ ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah,
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരും നിൻ്റെ രോഗങ്ങൾ ആദ്യം പ്രാർത്ഥിച്ച് മാറ്റുകയാണ്. നീ ഇടത് നെഞ്ചിൽ കൈവെക്കണം, വലത് കരം കൊണ്ട് ഇടത് നെഞ്ചിൽ കൈവെക്കണം, ഇടത് കൈ കൊണ്ട് നീ നിൻ്റെ ശിരസിൽ കൈവെക്കണം. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ നീ കർത്താവിനെ സമർപ്പിക്കണം. അമ്മ നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നിൻ്റെ രോഗങ്ങൾ, പീഡകൾ, ഞെരുക്കങ്ങൾ, ആന്തരിക അവയവങ്ങൾ, അതിൻ്റെ കെടുതികൾ, സിസ്റ്റുകൾ, മൊത്തത്തിൽ കല്ലുകൾ, പാങ്ക്രിയാസിൻ്റെ കല്ലുകൾ, പഴുപ്പുകൾ, ക്യാൻസർ രോഗങ്ങൾ, പല സ്റ്റേജുകൾ, ഭക്ഷണം കഴിക്കാത്ത അവസ്ഥകൾ, ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ ദൈവം നിനക്ക് വേണ്ടി എടുത്തു മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ കൃപയും മഹത്വവും നിന്നെ കാണിക്കുന്ന അതുല്യ വെളിപാടിൻ്റെ വലിയ സ്വർഗീയ ഇടങ്ങളിലേക്ക് കർത്താവ് നിന്നെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah. യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു ഞങ്ങളുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ, ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ,
കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷ ശക്തിയാൽ, ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെയും ആന്തരിക രോഗങ്ങൾ, ബാഹ്യ രോഗങ്ങൾ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മാരക രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, Hallelujah,
ശ്രദ്ധിക്കട്ടെ.
hallelujah, Hallelujah.
hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലി, വീട്, വിവാഹം, ജീവിതം, ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ, യാത്ര, സാമ്പത്തിക മേഖലകൾ, കേസുകൾ, ജയിലുകൾ, യാത്രകൾ, തിരികെ വരുന്ന അവസ്ഥ, സ്ഥലം വിൽക്കാൻ പറ്റാത്തവർ, വിവാഹ തടസ്സമുള്ളവർ, മക്കളില്ലാത്തവർ, വീട് സ്ഥലവുമില്ലാത്തവർ, എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ വലിയ ശക്തി, മാതാവിൻ്റെ വലിയ മാധ്യസ്ഥ സഹായം നമുക്ക് ലഭിക്കുന്ന വലിയ സമയമാണ്. കർത്താവേ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, ജീവിത ക്ലേശങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ദൈവ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ.
വരേണമേ, സൗഖ്യം നൽകണമേ.